നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ബീഫ് കറിയാണ്. പണ്ട് കാലത്തെ അമ്മച്ചിമാരൊക്കെ സ്ഥിരം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ് കേട്ടോ. കാര്യം വെച്ചാൽ എളുപ്പമായിരുന്നു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കൊടുക്കാവുന്ന ഒരു കറി. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേ ഒരു നുള്ള് എണ്ണ ഒഴിക്കാം. ഒത്തിരി എണ്ണയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് എണ്ണ ഒഴിച്ചു. അതിനകത്ത് നമ്മളിത് എടുത്ത് വെച്ചിരിക്കുന്ന കണ്ടോ നാല് അഞ്ച് ഏലക്ക, അതുപോലെ ഇതാ ഒരു ഒരു കഷ്ണം പട്ട ഞാൻ മൂന്നാലഞ്ചായിട്ട് ഒടിച്ചതാണ് കേട്ടോ, അതങ്ങിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇച്ചിരി പെരുംജീരകമായിരുന്നു ചേർക്കേണ്ടത്. എൻ്റെ കയ്യിൽ പെരുംജീരകം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെരുംജീരക പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പെരുംജീരകം ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ഇച്ചിരി പെരുംജീരകം ഇട്ടേക്കണം. അതൊന്ന് മൂത്ത് വരട്ടെ. ഗ്രാമ്പു വേണ്ട കേട്ടോ, ഗ്രാമ്പൂവിന് ഭയങ്കര കുത്തലായിരിക്കുമേ. ഈ കറിക്ക് അത്ര ഒരു സ്പൈസി ഒന്നുമല്ല, വളരെ സോഫ്റ്റായിട്ടൊരു കറി. ഇതാ അതിനകത്തോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മുറിച്ചതാണ്, അത് ഇട്ടു. നമ്മുടെ കുറച്ചൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടു കേട്ടോ. ഇതൊന്ന് നമുക്ക് വഴറ്റാം. അങ്ങനെ വലുതായിട്ട് വഴന്നൊന്നും വരണ്ട, പച്ചച്ചുവയൊന്നും മാറുന്നവരെയൊന്നും വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഇതാ നോക്കിയേ, എരിവിന് പാകത്തിന് പച്ചമുളകാണ്. ഇപ്പം വലിയ എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തു. നടുകെ പൊളന്നിട്ടുണ്ട്. അത് കറിവേപ്പില. ഇത് ഏകദേശം ഒന്ന് ആയി വന്നപ്പം കണ്ടോ, ഒത്തിരി ഇങ്ങനെ വാടി ഇതാകുമൊന്നും വേണ്ട. നമ്മുടെ ബീഫ് അര കിലോ ബീഫാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഈ ബീഫ് കഴുകി വെച്ചിരിക്കുന്ന ഈ ബീഫ് ഇതിനകത്തോട്ടങ്ങ് തട്ടാം കണ്ടോ. ഇനി നമ്മൾ ഇതിനകത്തേ നമ്മുടെ പെരുംജീരകത്തിന് പകരം നമ്മുടെ കയ്യിൽ പൊടിയായിരുന്നെന്ന് പറഞ്ഞില്ലേ, ഇതാ അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. പെരുംജീരകപ്പൊടി ഒരു അര സ്പൂൺ മതി കേട്ടോ. പെരുംജീരകത്തിൻ്റെ ഒന്നും ചുവ ഒത്തിരി മുന്നിൽ നിൽക്കരുത്. കുറച്ച് മഞ്ഞപ്പൊടി കണ്ടോ, ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. കണ്ടോ, പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേവിക്കാം. വെള്ളം ഒഴിക്കണമല്ലോ കുറച്ച്. എന്തായാലും ഒരു അഞ്ചാറ് വിസിലെങ്കിലും അടിക്കണം. ബീഫ് നന്നായിട്ട് വേകണ്ടേ. ഇത്രയും മതി വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളം വേണ്ട. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മൂടി വെച്ചിട്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബീഫ് കറിയുടെ ബീഫ് എന്തായെന്നൊന്ന് നോക്കണ്ടേ, തുറന്നു നോക്കാം. അഞ്ചാറ് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ വെന്തു. ഇനി നമുക്കേ ഒരു മൺചട്ടി അടുപ്പ് വെച്ചു, അതിലേക്ക് കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ചെണ്ണ. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്നാന്നറിയോ? ഇതാ ഒരു സവാള നീളത്തിൽ അരിഞ്ഞതാണേ, ഇതൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു നുള്ളുപ്പും കൂടെ, ഈ സവാളയ്ക്ക് ആവശ്യമുള്ള ഒരു പിഞ്ചുപ്പ്. ഇതൊന്ന് വാടട്ടെ. നമ്മുടെ സവാള ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇതാ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണ് കേട്ടോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. തക്കാളി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫില്ലേ, അതങ്ങ് തട്ടി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാവേ. ഇതിലേക്ക് നമ്മൾ രണ്ടാം പാലങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. മൂടി വെച്ച് അവിടെ ഇരുന്ന് ഈ തേങ്ങാപ്പാലിലൊന്ന് എല്ലാം കൂടെ സവോളയും തക്കാളിയും നമ്മൾ ചേർത്ത ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടെ ഒന്ന് റെഡിയായി ഒന്ന് കുറുകി വരട്ടെ. അതുവരെ മൂടി വയ്ക്കാം. നമ്മുടെ കറി എന്തായെന്ന് നോക്കണ്ടേ? ഇതാ നോക്കിയേ, രണ്ടാം പാലിനകത്ത് കിടന്ന് ഒന്ന് വറ്റി റെഡി ആയിട്ടുണ്ട്. ഒരു ആകാശ ആഘോഷങ്ങളോ ആർഭാടമോ ഒന്നുമില്ലാതെ, മല്ലിപ്പൊടിയില്ല, മസാലപ്പൊടികൾ വേറെ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു തനി നാടൻ ഒരു ചാറുകറിയാണ്. ഇതാ ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നതേ കുറച്ച് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ്. ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കുരുമുളക് പൊടി, വേറെ ഒരു ആർഭാടവും വേണ്ട. പിന്നെ എന്താ പറയുക, ഇനി നമ്മൾ ഒന്നാം പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അത്രയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിയും. നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ കറി. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഒന്നാം പാലാണ് കേട്ടോ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ബാക്കി ഇവിടെ ഇരിക്കുന്ന ഈ കരിയാപ്പിലയും കൂടെ ഒന്ന് ഇട്ടേക്കാം. കണ്ടോ, ഉപ്പുമൊക്കെ ഒന്ന് നോക്കണേ ഈ സമയത്ത്.
നല്ല ടേസ്റ്റുള്ള ഒരു, എന്താ പറയുക, ഈ ബീഫിൻ്റെയൊക്കെ ആ നാച്ചുറൽ ടേസ്റ്റ് കിട്ടുന്നില്ലേ, സെയിം സാധനം. ആ തേങ്ങാപ്പാലിൻ്റെ ഒരു ഇതും ഏ എല്ലാം കൂടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെയും പറ്റും. സാധാരണഗതിയിൽ ഇങ്ങനെ ഈ പീസ് അല്ലാതെ നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കത്തില്ലേ, ചെറിയ കനം കുറച്ച്, അങ്ങനത്തെ പീസും സൂപ്പറാണ്. ദാ നമ്മൾ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. ഇനിയിപ്പം രണ്ട് മിനിറ്റ് ആ കരിയാപ്പില ഇട്ടതിൻ്റെ ഒന്ന് മൂടി വെച്ചേക്കാം. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി നമ്മുടെ കറി ഒന്ന് തുറന്നിട്ട് ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ. കിഴങ്ങ് പോലും ഇടരുത് കേട്ടോ. കിഴങ്ങ് പോലും ഇട്ടാൽ വേറെ രീതിയായി. ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് നല്ല കുറുക്കവും ഒക്കെ കിട്ടും. ഇത് ഇച്ചിരി നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഒന്ന് സെറ്റാവും കണ്ടോ. നമുക്കൊന്ന് എടുത്ത് നോക്കാം. അവിടെ ഒന്ന് ഇരുന്നോട്ടെ. ഒരു പീസ് ആദ്യം എടുത്ത് നോക്കാവേ. ഓ, നല്ല ചൂടാ, നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ അമ്മേ ഈസ്റ്ററിൻ്റെ അന്ന് ക്രിസ്മസിനുമൊക്കെ രാവിലെ ഉണ്ടാക്കുന്ന ബീഫ് കറി പോലെ തന്നെ, അത് തന്നെ അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി ഇങ്ങോട്ട് അഭിപ്രായം പറയണേ. നമുക്ക് ഇങ്ങനത്തെ എന്താ പറയുക, മസാലകളൊന്നുമില്ലാതെ വളരെ കുറച്ചുകൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ബീഫ്, അതിൻ്റെ എന്ത് സാധനമാണല്ലോ അതിൻ്റെ ആ നാച്ചുറൽ ടേസ്റ്റ്. ഇതിൻ്റെ വേറൊരു അടിപൊളി കിട്ട് സാധനം ഞാൻ പുറകെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ബീഫിൻ്റെ തന്നെ വെറൈറ്റികൾ ചെയ്യാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം എന്തായാലും പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.